ടി.എം.സി ഗ്രാമ്യ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരം വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് കഴിമ്പ്രം VPM SNDP higher secondary വിദ്യാലയത്തിലാണ്. VPM SNDP HSS Kazhimbram 1915-ലാണ് സ്ഥാപിതമായത്. വി.പി. ഗോപാലനാണ് ഈ വിദ്യാലയം ഒരു ലോവർ പ്രൈമറി സ്കൂൾ എന്ന നിലയിലേക്ക് ഉയർത്തിയത്. എസ്എൻഡിപി യോഗം ഏറ്റെടുത്തതോടെ ഈ വിദ്യാലയം ഹൈസ്കൂളായി ഉയർത്തപ്പെട്ടു. 1982-ലാണ് ഹൈസ്കൂൾ ഉയർത്തപ്പെട്ടത്. വിദ്യാലയത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം 1998-ൽ പ്രവർത്തനം ആരംഭിച്ചു. ഹൈസ്കൂളിന് അഞ്ച് കെട്ടിടങ്ങളിലായി 50 ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് ഒരു കെട്ടിടത്തിലായി 10 ക്ലാസ് മുറികളുമുണ്ട്. അതിവിശാലമായ ഒരു കളിസ്ഥലം വിദ്യാലയത്തിലുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളും ആകെ മൂന്ന് കമ്പ്യൂട്ടർ ലാബുകളുമുണ്ട്. മൂന്ന് ലാബുകളിലുമായി ഏകദേശം 50-ഓളം കമ്പ്യൂട്ടറുകളുണ്ട്. ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്. ഇവിടെ ഈ വർഷം ഹയർ സെക്കൻഡറിക്ക് 27 എ+ ഉണ്ട്. കലാപരമായും കായികപരമായ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അക്കാഡമിക് തലത്തിലും വളരെയധികം പ്രോത്സാഹനം നൽകാറുണ്ട്.
എൻ്റെ പേര് ബീന ടി രാജൻ. ഞാൻ VPM higher secondary സ്കൂളിൻ്റെ HM ആയിട്ട് പ്രവർത്തിക്കുന്നു, വർക്ക് ചെയ്യുന്നു. ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ തീരപ്രദേശത്തെ ഏറ്റവും മികച്ച വിജയം നേടുവാൻ നമ്മളുടെ കഴിമ്പ്രം സ്കൂളിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. ഏകദേശം 196 കുട്ടികൾ എഴുതിയതിൽ 196 കുട്ടികളും വിജയിക്കുകയും അതോടൊപ്പം 41 ഫുൾ എ പ്ലസുകളും 20 9 എ പ്ലസുകളടക്കം 8 9 8 എ പ്ലസും നമ്മൾക്ക് നേടുവാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. ഈ പ്രദേശത്തെ ഏറ്റവും മികച്ച വിജയം നേടുവാൻ ഇതിന് നമ്മളെ പ്രാപ്തരാക്കിയ മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ PTA-യുടെ അംഗങ്ങൾ, ഇവിടുത്തെ അധ്യാപകർ, അനധ്യാപകർ, നല്ലവരായ നാട്ടുകാർ, എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഞാൻ രമേശ് പള്ളത്ത്, കഴിമ്പ്രം സ്കൂൾ PTA പ്രസിഡൻ്റാണ്. നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞൊരു 10 വർഷമായിട്ട് വളരെ ഉയർന്ന ഒരു വിജയ ശതമാനമാണ് നമുക്കുള്ളത്. ഈ വർഷവും 100% വിജയവും 41 ഫുൾ എ പ്ലസും ലഭിക്കുകയുണ്ടായി. അതിന് നമ്മുടെ കുട്ടികൾ നൽകിയ ഒരു സേവനം, സേവനം എന്ന് തന്നെ പറയാം. കാരണം അവരുടെ കഠിനാധ്വാനത്തിൽ കൂടെയാണ് നമുക്ക് ഇത്ര നല്ല റിസൾട്ട് ഉണ്ടാവുന്നത്. അതിന് ആ കുട്ടികളെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. അതിന് തക്കതായ ശേഷി നൽകാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ കഠിനമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അവരോടും ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. ഗ്രാമ്യ TMC പുരസ്കാരം നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളും കൂടി നൽകിയതിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. ഒപ്പം എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
എൻ്റെ പേര് ആദിലക്ഷ്മി. കഴിമ്പ്രം വിദ്യാലയത്തിലെ കഴിഞ്ഞ വർഷത്തെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. എന്നെ സംബന്ധിച്ചും കഴിഞ്ഞ വർഷത്തെ ഈ വിദ്യാലയത്തിൽ പഠിച്ച 10-ാം ക്ലാസ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ഞങ്ങളെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരെ സംബന്ധിച്ചും ഒപ്പം ഞങ്ങളെ എല്ലാ രക്ഷിതാക്കളെ സംബന്ധിച്ചുമെല്ലാം വളരെയധികം സന്തോഷം നിറഞ്ഞ, അഭിമാനം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു 2024 മെയ് 8 എന്ന് പറയുന്നത്, ഞങ്ങളുടെ റിസൾട്ടിൻ്റെ ദിവസം. ഞങ്ങളുടെ ഒരു വർഷക്കാലത്തെ ഹാർഡ് വർക്കിൻ്റെയും ഡെഡിക്കേഷൻ്റെയും എല്ലാം റിസൾട്ട് നൽകിയ ഒരു ദിവസമായിരുന്നു അത്. ഒരുപാട് എക്സാംസ് എഴുതിയിട്ടുണ്ട് ഈ ഒരു സമയത്ത്. രണ്ട് പ്രീ മോഡലും ഒരു മോഡലും എല്ലാം എഴുതിയിട്ടാണ് ഞങ്ങൾ SLC എക്സാമിലേക്ക് പോകുന്നത്. നാലഞ്ച് വർഷത്തെ PYQ ചെയ്തിരുന്നു. അപ്പോൾ ഇത്രയും അതുപോലെ തന്നെ ഞങ്ങൾ രാവിലെ 8:30-ക്ക് വന്നാൽ വൈകിട്ട് 8 മണി വരെയുള്ള ഒരു ക്ലാസ് ആയിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഈ ഒരു നിമിഷത്തിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്, ഒരിക്കലും ഞങ്ങൾ കുട്ടികളുടെ മാത്രം ബലം കൊണ്ട് ലഭിച്ചതല്ല ഈ റിസൾട്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ അധ്യാപകർ, രക്ഷിതാക്കൾ, PTA അംഗങ്ങൾ എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു.
എൻ്റെ പേര് ആദിൽ മുഹമ്മദാണ്. ഞാനിവിടെ SSLC പാസ്സായിട്ട് വന്നതാണ്. SSLCക്ക് ഫുൾ എ പ്ലസ് കിട്ടിയതിന് ടീച്ചർമാർക്കും പിന്നെ പേരൻസും PTAക്കും എല്ലാവർക്കും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും നല്ല വിജയം കിട്ടിയത്.
ഞാൻ അളകനന്ദ, +2 ബയോമാക്സാണ് പഠിച്ചിരുന്നത്. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, അപ്പം ചെറിയ സങ്കടവും. ഇനി സ്കൂളിൽ പഠിക്കാനായിട്ട് വരുന്നില്ലല്ലോ. ഇവിടെ നന്നായി മിസ് ചെയ്യും. ക്ലാസ്സും ടീച്ചേഴ്സിനെയും എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യും. പിന്നെ ഞങ്ങളെ അക്കാദമിക്സിനായാലും ആർട്സിനായാലും സ്പോർട്സിനായാലും ഈ സ്കൂളിലെ ടീച്ചേഴ്സായാലും PTA-ക്കാരായാലും എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു.